സ്റ്റഡിയിലേക്ക് സ്വാഗതം. അങ്ങനെ L G S Thiruvananthapuram തിരുവനന്തപുരത്തെ പ്രൊഫൈൽ മെസ്സേജ് വന്നു, പ്രൊഫൈലല്ല സോറി ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പ്രൊഫൈൽ മെസ്സേജ് വരാത്തവരും short listil ഉണ്ട് എന്നാണ് നിലവിൽ അറിയാൻ കഴിഞ്ഞത്. എൻ്റെ പല ഫ്രണ്ട്സുകളും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ഞാൻ short listil ഉണ്ടെന്ന്. അപ്പോൾ എനിക്ക് അറിയാൻ കഴിഞ്ഞത് അവരുടെ മൊബൈൽ നമ്പർ മാറിക്കഴിഞ്ഞത് കൊണ്ടും പിന്നെ പലര പലരും ഓൾറെഡി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തവർക്കുമാണ് പ്രൊഫൈൽ മെസ്സേജ് നിലവിൽ പോയിട്ടില്ലാത്തത്. പക്ഷേ എന്താണ് ഷോർട്ട് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിലവിൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ആ ഷോർട്ട് ലിസ്റ്റ് എടുത്തിട്ട് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടോ എന്ന് ഒന്ന് നോക്കണം കേട്ടോ. മൊബൈൽ നമ്പർ മാറിക്കഴിഞ്ഞാൽ ഇവർ പ്രൊഫൈലിൽ മെസ്സേജ് അയക്കുമ്പോൾ അത് ഡയറക്റ്റ് നമുക്ക് വന്ന് എത്തിപ്പെടുന്നില്ല. അപ്പോൾ അത് ലാഗാകുന്നത് കൊണ്ടാണ് ഈ പ്രൊഫൈൽ മെസ്സേജ് പലർക്കും എത്താൻ എത്താത്തത്. അപ്പം പ്രൊഫൈലിൽ മെസ്സേജ് നിങ്ങളുടെ നമ്പർ ഇപ്പം നിലവിൽ ഏതാണോ യൂസ് ചെയ്യുന്നത് ആ നമ്പർ നമ്പർ ഒന്ന് മാറ്റാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എന്തെങ്കിലും പ്രൊഫൈൽ മെസ്സേജ് കാര്യങ്ങളൊക്കെ വന്നാൽ അത് നമുക്ക് നമ്പർ മാറിക്കഴിഞ്ഞാൽ പലർക്കും മെസ്സേജായിട്ട് പോവില്ല. പ്രൊഫൈലിലാണെങ്കിലും മെയിലിലാണെങ്കിലും എത്തില്ല, നമ്പർ മാറിക്കഴിഞ്ഞാൽ എത്തില്ല. അതാണ് ഇപ്പോൾ നിലവിൽ അറിയാൻ കഴിഞ്ഞത്. പിന്നെ നേരത്തെ സർട്ടിഫിക്കറ്റ് വേറെ ലിസ്റ്റുകളിലുള്ളവർക്ക് ആ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തവർക്ക് പലർക്കും പോയിട്ടുണ്ട്, ഇല്ല ഞാൻ പറയുന്നില്ല. എനിക്കടക്കം നേരത്തെ പ്രൊഫൈൽ മെസ്സേജ് നേരത്തെ വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് പ്രൊഫൈൽ മെസ്സേജ് വന്നു. പക്ഷേ പലർക്കും വെരിഫിക്കേഷൻ കഴിഞ്ഞവർക്ക് പലർക്കും മെസ്സേജ് പോയിട്ടില്ല. അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് വന്നാൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടോ എന്ന് എല്ലാവരും ചെക്ക് ചെയ്യണം കേട്ടോ. പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് മെസ്സേജ് വന്നിട്ടില്ല, പക്ഷെ എനിക്ക് മാർക്കുണ്ട്, എന്നിട്ടും എനിക്ക് മെസ്സേജ് വന്നില്ല വന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പലരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, മറ്റേ ഷോർട്ട് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഒന്ന് നോക്കണേ. പിന്നെ മാർക്കുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് മെയിൻ ലിസ്റ്റ് വന്നാലേ നിങ്ങളുടെ മാർക്കൊക്കെ പി എസ് സി ഓഫീസിൽ പോയി അന്വേഷിക്കാൻ പറ്റുള്ളൂ. അപ്പം മെയിൻ ലിസ്റ്റ് വരണം. അപ്പോൾ നിലവിൽ ഷോർട്ട് ലിസ്റ്റ് വരുന്നവർ നിർബന്ധമായിട്ടും നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഒന്ന് ചെക്ക് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇതുവരെ പിന്നെ മൊബൈൽ നമ്പർ മാറിയിട്ടില്ല, ഇതുവരെ വെരിഫിക്കേഷൻ ഒന്നും കഴിഞ്ഞിട്ടില്ല, പക്ഷേ എനിക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാതെ തന്നെ മെസ്സേജ് വന്ന് പ്രൊഫൈ short listil ഉണ്ട് എന്നുള്ളവരാണെങ്കിൽ ഡയറക്റ്റ് പി എസ് സി ഓഫീസിൽ പോയിട്ടൊന്ന് അന്വേഷിക്കണേ. അപ്പോൾ എന്താ കാര്യം, എനിക്ക് സർട്ടിഫിക്കറ്റ് ഒന്നും അപ്ലോഡ് ചെയ്ത് ചെയ്തിട്ടില്ല, പക്ഷേ ഞാൻ short listilഉണ്ട്, എന്താ കാരണം എന്നൊക്കെ ചോദിച്ചിട്ട് അന്വേഷിക്കൂ. അപ്പോൾ അവർ എന്താണ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് വീണ്ടും നിങ്ങൾക്ക് എന്താണ് ഒരു ഓപ്ഷൻ തരും ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ വെരിഫിക്കേഷന് ഡേറ്റ് തരുമ്പോൾ അന്ന് പോയി ചെയ്താലും മതി. പിന്നെ പ്രൊഫൈലിൽ നിങ്ങളുടെ മാർക്ക് നിങ്ങളുടെ നമ്പർ ഒന്ന് ഇപ്പോൾ ഏത് യൂസ് ചെയ്യണോ ആ നമ്പർ ഒന്ന് മാ മാറ്റണം കേട്ടോ. എന്തെങ്കിലും മെസ്സേജും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന നമ്പർ നിലവിൽ കൊടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. വേറെ എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ അറിയിക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.